Bigg Boss Malayalam season സെവൻ്റെ ഒരു അപ്ഡേഷനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്ഡേഷൻ എന്ന് പറയുമ്പോൾ മറ്റൊന്നുമല്ല, ഇത്തവണ വോട്ടിംഗ് ലിസ്റ്റിൽ വന്നിട്ടുള്ള ആളുകൾ ആരൊക്കെയാണെന്ന് നമുക്ക് അറിയാലോ. അതിൽ നിങ്ങളുടെ അഭിപ്രായം, ഇത്തവണ പുറത്തു പോകേണ്ടി വരുമോ? ഇത്തവണ ലാലേട്ടൻ വരുമ്പോൾ ആരെങ്കിലും പുറത്ത് വിടാൻ ചാൻസ് ഉണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എനിക്ക് തോന്നുന്നത് ഇത്തവണ അങ്ങനെ ആരെയും പുറത്താക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം എന്ന് വെച്ചാൽ. കാരണം ഇത് ഫസ്റ്റ് വീക്കാണ്. അപ്പോൾ ഫസ്റ്റ് വീക്കിൽ തന്നെ പുറത്ത് വിടുമോ ആളുകളെ അറിയില്ല. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ വോട്ട് ആർക്കാണ്? രേണു സുധിക്കാണോ നിങ്ങൾ വോട്ട് കൊടുക്കുന്നത്? അതോ നിങ്ങൾ ഗിസയിൽ തക്രാളോ ആർക്കാണോ വോട്ട് കൊടുക്കുന്നത്? അതേ നിങ്ങളുടെ വോട്ട് ആർക്ക്? മുൻഷിക്കാണോ? അത് അതേ നമ്മുടെ ആര്യനാണോ വോട്ട് കൊടുക്കുന്നത്? അങ്ങനെ നിങ്ങൾക്ക് ആർക്കാണ് നിങ്ങൾ വോട്ട് കൊടുക്കുന്നത്? അനുമോൾക്കാണോ വോട്ട് കൊടുക്കുന്നത്? അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് അറിയാനായിട്ട് വളരെ താല്പര്യമുണ്ട്. പക്ഷേ ഒരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ആർക്ക് വോട്ട് കൊടുത്തു കഴിഞ്ഞാലും നിങ്ങളുടെ വോട്ട് ഒരിക്കലും വേസ്റ്റ് ആവാൻ പാടില്ല. നന്നായിട്ട് കളിക്കുന്നത് ആരാണ് എന്ന് നോക്കിയിട്ട് അവർക്ക് വോട്ട് കൊടുക്കണം. കാരണം നമ്മൾ നന്നായിട്ട് കളിക്കുന്ന ആളുകളെ നമ്മൾ അവിടെ സുരക്ഷിതരായിട്ട് നിർത്തി നിർത്താതെ നമ്മൾ അവരെ ഔട്ടാക്കി വിടുകയാണെങ്കിൽ പിന്നീടുള്ളതെന്ന് വെച്ചാൽ പാഴുകളായിരിക്കും പിന്നീട് അവിടെ നിൽക്കുന്നത് മൊത്തവും. ആദ്യം ആദ്യം നല്ല നല്ല ആളുകളെ ഔട്ടാക്കി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിന്നെ നിൽക്കുന്ന ആളുകളെ കൊണ്ട് വലിയ ഉപയോഗമൊന്നും ഉണ്ടായിരിക്കത്തില്ല. ഗെയിം കാണാനും നമുക്ക് Bigg Boss ഷോ പോലും കാണാൻ തോന്നില്ല, ആ ഒരു അവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് നിങ്ങൾ നോക്കിയിട്ട് പി ആർ വർക്കൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്, നമുക്കറിയാം. അതുപോലെ തന്നെ ഫാൻസ് പവർ, ഫാൻസ്, അതായത് സെലിബ്രിറ്റീസിനൊക്കെ ഒരുപാട് ഫാൻസ് ഉണ്ട്. ഇപ്പോൾ ബിന്നി സെബാസ്റ്റ്യൻ ആയാലും അനുമോൾക്കായാലും അവർക്കൊക്കെ ഒരുപാട് ഫാൻസ് ഉണ്ട്. പക്ഷെ നിങ്ങൾ ഫാൻസ് പവർ നോക്കിയിട്ട് വോട്ട് കൊടുക്കാണ്ട് അവിടെ നന്നായിട്ട് നന്നായിട്ട് ഗെയിം ചെയ്യുന്നത് ആരാണെന്ന് വെച്ചാൽ അത് നോക്കി വോട്ട് കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. പിന്നീട് പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ അനീഷ്. അനീഷ് എന്ന് പറഞ്ഞാൽ ഭയങ്കര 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 നമുക്ക് അരോചകം തോന്നും. ശരിക്കും ലൈവൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അനീഷിൻ്റെ വർത്തമാനമൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും ദേഷ്യം വരാറുണ്ട്. കാരണം പുള്ളി ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വട്ടം പറയുന്ന കാര്യം തന്നെ ഇങ്ങനെ ആവർത്തിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നീടെന്ന് വെച്ചാൽ എല്ലായിടത്തും ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തും ഒക്കെ ചെന്ന് കച്ചറ ഉണ്ടാക്കുക. പിന്നീടെന്ന് വെച്ചാൽ അവിടെ നിൽക്കുന്ന ആളുകളാണെങ്കിൽ എടുത്ത് പറയേണ്ട ഒരു കാര്യം, എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ റെസ്പെക്റ്റ് കൊടുക്കുന്നില്ല. നമ്മുടെ ഒരു ബിഗ് ബോസിലെ ഒരു ക്യാപ്റ്റന് കൊടുക്കേണ്ട ആ ഒരു റെസ്പെക്റ്റ് പുള്ളിക്ക് കൊടുക്കുന്നില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്നലെ തന്നെ കണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവർ പുകഞ്ഞ പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറയുന്നൊരു ടാസ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ആ ഒരു സമയത്ത് നാല് പേരായിരുന്നു വീട്ടിന് പുറത്ത് പോയിരുന്നത്. ഗിസയിലും ഷാനവാസും പിന്നെ റെണയും പിന്നെ പിന്നെ ഏതാ ആ ഒരു കൊച്ചിൻ്റെ പേര് മറന്നുപോയി, ശൈത്യയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവർ ഇത്രയും പേര് പുറത്തായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഈ നമ്മുടെ ഗിസയിലാണേൽ പുറത്ത് പോവാതിരുന്നു. അപ്പോൾ Bigg Boss വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരാൾ കൂടി എല്ലാവരും പുറത്ത് പോയി എന്നുള്ളത് ഉറപ്പ് വരുത്തണം, എല്ലാവരും പുറത്ത് പോകേണ്ട സമയമായി, ഇനി ആരും അകത്ത് നിൽക്കരുതെന്ന്. ഈ പറയുന്ന ഗിസേലിന് പിന്നാലെ നടന്നിട്ട് ഈ നമ്മുടെ അനീഷ് പറയുകയാണ് പുറത്തേക്ക് പോ, എല്ലാവരും പോയിട്ട് സമയം ഒരുപാടായി, ഒന്ന് പുറത്തേക്ക് പോ പോന്ന് അവരുടെ പിന്നാലെ നടന്ന് പറഞ്ഞിട്ട് അവർ കേൾക്കുന്നില്ല. ഞാൻ ചായ കുടിച്ചിട്ടേ പോവുള്ളൂ പറഞ്ഞ് നിൽക്കുകയാണ് ഗിസയിൽ. പിന്നെ ഒരു റെസ്പെക്റ്റ് ഇല്ല. അവർ അവരടുത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ ഇവർ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഇദ്ദേഹം എന്ത് പറഞ്ഞു കഴിഞ്ഞാലും തിരിച്ച് പത്ത് തിരിച്ച് പറയും. അങ്ങനെയല്ല, ഒരു ക്യാപ്റ്റനായിട്ട് നിൽക്കുന്ന സ്ഥാനത്ത് ഒരു ക്യാപ്റ്റൻ പറയുമ്പോഴത്തേക്ക് അതിന് ഒരിത്തിരി ചെവി കൊടുക്കണം. അതുമാത്രമല്ല, എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിനു മുമ്പുള്ള മത്സരാർത്ഥികളെയൊക്കെ അപേക്ഷിച്ച്, ഇതിന് മുമ്പുള്ള സീസണിലുള്ള ആളുകളെയൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ബിഗ് ബോസിനോട് പോലും ഇവർ റെസ്പെക്റ്റ് കാണിക്കുന്നില്ല എന്നൊരു പരാതി എനിക്കുണ്ട്. എനിക്ക് തോന്നിയിട്ടുണ്ട് അങ്ങനെ ബിഗ് ബോസിനോട് പോലും. അതായത് Bigg Boss ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പോലും അത് ശ്രദ്ധിക്കാതിരിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ, പുറത്തിരിക്കാൻ എല്ലാവരും പുറത്തിരിക്കേണ്ട ആ ഒരു സമയത്ത് പുറത്ത് നല്ല വെയിലും സംഭവമൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് പോലും ആര്യനൊക്കെ അകത്തേക്ക് പോയിരുന്നു. പക്ഷേ എല്ലാവരും പുറത്തിരിക്കണമെന്ന് Bigg Boss പറഞ്ഞിട്ട് അതുപോലും റെസ്പെക്റ്റ് കൊടുക്കാണ്ട്. അപ്പോൾ അത് മാത്രമല്ല, എല്ലാവരെയും വിളിച്ചിട്ട് ലിവിങ് ഏരിയയിൽ വിളിക്കുന്ന ലിവിങ് ഏരിയയിൽ വിളിക്കുന്ന ആ ഒരു സമയത്ത് Bigg Boss വിളിച്ചിട്ട് ഇരിക്കുന്ന ആ ഒരു സമയത്ത് പോലും കലപില കലപില എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കും. നിശബ്ദരായിട്ട് ഇരിക്കാനോ നിശബ്ദത പാലിക്കാനോ ഒന്നും ഇവരൊന്നും തയ്യാറാവുന്നില്ല. ഇത്രയേറെ സീസൺ കഴിഞ്ഞിട്ടും season seven ആയിട്ടും ആളുകൾക്കൊന്നും ഇതൊന്നും അറിയില്ലേ എന്നാണ് മനസ്സിലാവാത്തത്. അപ്പോൾ എന്തായാലും ഇതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഈ തവണത്തെ വോട്ട് നിങ്ങൾ ആർക്കാണ് ചെയ്യുന്നത്? സത്യസന്ധമായ രീതിയിൽ കമൻറ്റ് ചെയ്തോളൂ. അതുമാത്രമല്ല, ഇത്തവണ ഒരു പിന്നെ ഇത്തവണ ആരെങ്കിലും പുറത്ത് പോവേണ്ടി വരുമോ? അങ്ങനെ പോവേണ്ടി വരുവാണെങ്കിൽ ആരായിരിക്കും പോവുക? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റ് ചെയ്തേക്ക് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ.